ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. നമ്മുടെ മുടി കറക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എണ്ണ കാച്ചുന്ന രീതിയാണ് ഇതിൽ ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പം നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. നമുക്ക് ഈ ഡൈയൊക്കെ ഇടാൻ, പാക്കൊക്കെ ഇടാൻ മടിയുള്ളവർക്കൊക്കെ ഏറ്റവും സുഖമായിട്ട് ഇത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതായത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ നിൽക്കണം. അങ്ങനെ നിങ്ങൾ 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ പിന്നെ നരച്ച തലമുടിയോ വെള്ളി കളർ മാറി ചെറിയൊരു കളർ മാറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രാജുവലായിട്ട് ഇത് കറുത്ത് വരും. അപ്പോൾ ഒരു മടിയും വിചാരിക്കണ്ട, ഇന്ന് തന്നെ നിങ്ങളത് യൂസ് ചെയ്ത് തുടങ്ങിക്കോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പം ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കാരണം തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അധികം നരയില്ല. എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്കിത് ഞാൻ ഈ ഫ്രണ്ടിലൊക്കെ മുടി കെട്ടിയിട്ടേക്കണോണ്ട് എനിക്കിത് ഇവിടെയൊക്കെ നിറച്ച് നമുക്കിങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാർക്ക് കാണാം ഇവിടെ ഇങ്ങനെ നരച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റിയെടുത്തത് നമ്മുടെ ഈ എണ്ണ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ ഇങ്ങനെ പുരട്ടി വെക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കാൽപ്പിലോട്ടൊന്നും, തണുപ്പുള്ളവരാണെങ്കിൽ സ്കാൽപ്പിലോട്ടൊന്നും വെച്ച് തേക്കണ്ട. മുടിയുമ്പോൾ മാത്രം കറുത്ത് നമുക്ക് അല്ല നരച്ചിരിക്കണ മുടിയില്ല, അവിടെ മാത്രം പുരട്ടിയാൽ മതി. ഒരു 3-4 ദിവസം പുരട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതായത് നമ്മൾ ആഴ്ചയിൽ 3 തവണ ഇടും, അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഇങ്ങോട്ടൊക്കെ മുടി നരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് പുരട്ടുക. പുരട്ടി കഴിഞ്ഞേച്ച് നമുക്കൊന്ന് കെട്ടി വെക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങൾ വേറെ എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട, ഈ എണ്ണ മാത്രം ഇട്ടാൽ മതി. മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പം ഇത് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾ കുറച്ചൊക്കെ കാച്ചിയൊക്കെ നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് അത് കൂടുതലുണ്ടാക്കാനായിട്ടുള്ള ഇത് വരും അന്നേരം. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണയിലൊക്കെ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ എപ്പോഴും ഇത് തീരാറാകുമ്പോൾ, അതായത് ഒരു അര ഗ്ലാസ് കാ ഗ്ലാസ് എണ്ണയിൽ നമ്മൾ കാച്ചി വെക്കുന്നത്. ഇത് ഒരുപാട് വേണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് പുരട്ടി വെച്ചാൽ മതി. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തന്നാണ്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ മുടിക്കൊക്കെ ഇതായിട്ടൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെ നരയൊക്കെ ആയിട്ട് മാറാണ്ട്. അപ്പോൾ ഈ സുഖമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. ആദ്യം ഇത് ചെയ്യുക നിങ്ങൾ. അങ്ങനെ മുടി കുറച്ച് നല്ലതായിട്ട് നമുക്കൊന്ന് കറുത്ത് വരും. പിന്നെ നമുക്ക് നാച്ചുറൽ ഡൈ ഇട്ട് പെട്ടെന്ന് നമുക്ക് മുടിയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ എന്താ പറയുക, കെമിക്കലിൻ്റെ പുറകിലോട്ടേ പോകേണ്ടി വരത്തില്ല ആർക്കും. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേന്നറിയോ? നമ്മുടെ മുടിയുടെ നര മാറ്റാനുള്ള ഒരു പിന്നെ എണ്ണയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഒരു 2-3 വർഷമായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് എൻ്റെ തലയിൽ നരയെന്ന് പറഞ്ഞ സാധനം എന്ന് വെച്ചാൽ മുമ്പത്തേൽ കൂടുതൽ എന്താ പറയുക, മുമ്പ് നല്ലതായിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കുകയും ചെയ്യുമായിരുന്നേ. അത് കഴിഞ്ഞ് ഇപ്പം ഒട്ടും തന്നെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. 2-3 മുടി ഒക്കെ ഉള്ളൂ എനിക്ക്. അതുപോലെ എല്ലാം മുടിയൊക്കെ കറുത്ത്. അപ്പം അതിന് ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ച് അതാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിൽ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയണ പോലെ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലതായിട്ട് കറക്കും. പിന്നെ നിങ്ങൾക്ക് ഈ നാച്ചുറൽ ഡൈ ഒക്കെ പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യം തന്നെ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് മാസത്തിലൊക്കെ ഒരു പ്രാവശ്യം ചെയ്താലും മതിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഡൈയുടെ പ്രശ്നങ്ങളൊക്കെ, അതായത് കെമിക്കലൊന്നും യൂസ് ചെയ്യണ്ട. അപ്പം അതിന് വേണ്ടിയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഈ പറയണ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദേ ഇത് കണ്ടോ ഉണ്ടാക്കി, ദേ ഇതിലൊരു കുപ്പിയിൽ കുറച്ചുണ്ടായത് കണ്ട ഉണ്ടാക്കി വെച്ചിരിക്കണ എണ്ണയാണിത്. ഇതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണിത്. ഈ ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണില്ല അതുപോലെ. പിന്നെ അപ്പം ഇത് തീരാറായി കണ്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്, മുടി കറക്കാനും ബെസ്റ്റ് സാധനമാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങളിപ്പോൾ മുടിയിലൊക്കെ വേറെ എണ്ണയൊക്കെ പുരട്ടൂല, അപ്പം ഇത് പുരട്ടി വെച്ചാൽ മതി. മുടി വളർച്ചക്കും ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ മട്ടിങ്ങനെ വരും ലാസ്റ്റ്. ഇതൊരിക്കലും നമ്മൾ പിന്നെ എന്താ പറയുക കളയരുത്. നമ്മ എല്ലാ ഇതും നമ്മൾ പിഴിഞ്ഞെടുക്കത്തില്ലേ, ഇത് പക്ഷേ പിഴിഞ്ഞെടുക്കരുത്. അതാണ് ഇതിൻ്റെ ഒരിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതോടുകൂടി വേണം നമ്മളിത് പുരട്ടാനായിട്ട്. അപ്പോൾ ആ മട്ടും നമുക്ക് തലയിൽ പുരട്ടാം, മനസ്സിലായി? പിന്നെ നമ്മൾ ഷാമ്പു വാഷ് എന്തെങ്കിലും ചെയ്ത് വേണം ഇത് കളയാനായിട്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് നരയിലാണ്, സ്കാൽപ്പിലേക്കാൾ ഉപരിയായിട്ട് നമുക്കിത് പിന്നെ മുടിയിലാണ് നമ്മൾ തേക്കേണ്ടത് ഇത് ശരിക്കും. അപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ സ്കാൽപ്പിലോ നമ്മുടെ നര സ്കാൽപ്പിൽ തുടങ്ങുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കൈ കൊണ്ട് വേണം പറ്റും. ഇതിൽ ബ്രഷൊന്നും ഉപയോഗിക്കരുത്, കൈ കൊണ്ട് തന്നെ വേണം നമുക്കിത് നല്ലതായിട്ട് പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, അത്ര നല്ലൊരു കറുത്ത എണ്ണയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ദിവസവും എന്തായാലും നമ്മൾ അപ്ലൈ ചെയ്യത്തില്ലല്ലോ. ഒരു ആഴ്ചയിൽ 3 ദിവസമൊക്കെ ആണെങ്കിൽ ഒരു പിന്നെ ഒരു അരമണിക്കൂർ വെച്ച് ഇട്ടുകൊണ്ട് നിൽക്കുക, നല്ലൊരു വ്യത്യാസമായിരിക്കും. അപ്പം ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ കുറച്ച് കുറച്ചാണ് ഇത് ഉണ്ടാക്കിയെടുക്കത്തുള്ളൂ.
അപ്പോൾ ഇതിലോട്ട് ഞാൻ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചേർക്കേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങളുടെ എണ്ണ എന്തുമാത്രം എടുക്കണം അതിനനുസരിച്ച് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് എണ്ണ എടുത്തേക്കണോണ്ട് എല്ലാം ദേ 1/4 ടീസ്പൂൺ വെച്ചാൽ എടുത്തേക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണ തന്നെ നമുക്ക് കുറച്ച് നാളത്തേക്കുണ്ട്. ഞാൻ മുടിയുടെ തുമ്പത്തും ഈ ഫ്രണ്ടിലൊക്കെയാണ് എൻ്റെ കൂടുതൽ നര, നെറ്റിയുടെ അവിടെ. അപ്പം അവിടെയാണ് ഞാൻ കൂടുതലായിട്ടിത് പുരട്ടി കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലോട്ട് ഇടേണ്ടത്, ഇതൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇടേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലിക്കാപ്പൊടി. പിന്നെ ഇടുന്നത് നീലയമരിപ്പൊടി. നീലയമരിപ്പൊടി നല്ല ബ്രാൻഡഡായിട്ട് മേടിച്ച നല്ല സാധനം മേടിച്ചാൽ നല്ല പച്ച കളർ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാധനം മേടിച്ചാലുള്ളട്ടോ, നിങ്ങൾക്ക് പഴകിയൊന്നും മേടിക്കരുത്. കൂടുതൽ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ തന്നെ മേടിക്കണം. പിന്നെ അടച്ച് നല്ലതായിട്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. പിന്നെ കുറച്ച് മൈലാഞ്ചിപ്പൊടി. ഇപ്പം എല്ലാവരും ചോദിക്കും മൈലാഞ്ചിപ്പൊടി ഇട്ടാൽ മുടി പിന്നെ എന്താ പറയുക ബ്രൗൺ കളറാവില്ലേ? ഒന്നും ആകത്തില്ല. നമ്മൾ ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് മുടി കറക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൈലാഞ്ചി ചെല്ലണം. അപ്പം മൈലാഞ്ചി ഇട്ട് നമ്മൾ ഡൈയൊക്കെ ഇടുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, മൈലാഞ്ചി ഇട്ടേച്ച് മുടി ഒരു ബ്രൗൺ കളറാവുമ്പോഴാണ് എല്ലാവരും എന്ത് ചേർക്കുന്നത്, നമ്മുടെ നീലമരിപ്പൊടി രണ്ടാമത് നമ്മൾ ഇടൂല എല്ലാവരും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചി ഇട്ട് നമ്മുടെ തല ബ്രൗൺ കളറായാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ എണ്ണ പിടിക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ മുടി കറപ്പിക്കാനുള്ളൊരു സാധനമാണ്. അതായത് നമ്മുടെ വേപ്പില, പിന്നെന്താണ് വേപ്പിലപ്പൊടി, പിന്നെ നെല്ലിക്ക, നീലമരി, ഇതൊക്കെ മുടി കറക്കണ ഒരു സാധനമാണ്. അപ്പം നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ വീണ്ടും കാണിക്കുന്നത്. ഒത്തിരി പേര് ഇതിൻ്റെ കമൻ്റ് ഇട്ടായിരുന്നു, നരയൊക്കെ ഒത്തിരി നരയൊക്കെ ഉള്ളവർക്ക് നരയൊക്കെ കുറഞ്ഞെന്നും പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇത് വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതേ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം കണ്ടോ.
എന്നുവെച്ച് വെള്ളം നല്ലതായിട്ട് തിളക്കുമ്പോൾ നമ്മളൊരു പയ്യെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ എണ്ണ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും കേടാവാണ്ട് ഇരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാച്ചി എടുക്കുമ്പം കുറേ നേരം തിളപ്പിച്ചൊക്കെയല്ലേ വെക്കുന്നത്. ഇതങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ ഡബിൾ ബോയിലിംഗ് ചെയ്താൽ തന്നെ നമുക്കിതിന് നല്ലൊരു റിസൾട്ടാണ്. അതായത് കേടാവും ഒന്നുമില്ല, നിങ്ങൾ അതുകൊണ്ട് പേടിക്കണ്ട. അപ്പം ഞാനൊക്കെ എപ്പോഴും ഇങ്ങനെ ചെയ്ത് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണയാണ് ശരിക്ക്. ഇപ്പം നമ്മൾ നെറുകിലൊക്കെ എണ്ണ ഇട്ടൊക്കെ കുളിക്കൂലേ, ആ എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്നത് കാച്ചി എണ്ണയാണ് നെറുകിലൊക്കെ ഒഴിക്കണം. അല്ലാണ്ട് നമ്മൾ ഇത് നെറുകിലോട്ട് നമുക്ക് അധികം അങ്ങനെ വെക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തണുപ്പ് അങ്ങനെ പറ്റത്തില്ല. പിന്നെ ഇത് നമ്മൾ കൂടുതൽ നരയ്ക്ക് വേണ്ടിയല്ലേ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളുടെ മുടിയിൽ മുഴുവൻ പുരട്ടി കൊടുക്കണം. എവിടെയൊക്കെ നരയുണ്ട് അവിടെയെല്ലാം നല്ല രീതിയിൽ നന്നായിട്ടിത് ഇട്ട് തേച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇരിക്കുക. വേറെ ഒരു എണ്ണയും പുരട്ടണ്ട, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പം നിങ്ങളെൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒക്കെ മനസ്സിലാവും, ഈ ഫ്രണ്ടിലൊക്കെ എനിക്ക് നിറച്ച് നരയായിരുന്നു. അപ്പം നമ്മളിപ്പം ഈ എണ്ണ ഇട്ടിട്ടിട്ട് എനിക്ക് തോന്നുന്നു 2-3 എണ്ണമൊക്കെ ഉള്ളൂ നര. അപ്പം അത്രയും എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഇത് ഷെയർ ചെയ്തത്. അപ്പം ഈ വെള്ളം നല്ലതായിട്ട് വെട്ടി തിളക്കണവരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് അപ്പം നല്ലതായിട്ടത് ചൂടായി കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ വെള്ളമൊക്കെ വെട്ടി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അടിക്കൊന്നും പിടിക്കൂല, അതുകൊണ്ടൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഈ വെള്ളവും ഈ പാത്രത്തിൻ്റെ ഇതും കൂടി എന്താ ഒരുമിച്ച് വെള്ളം വെക്കരുത് കേട്ടോ. കുറച്ച് കുറച്ചേ വെക്കാൻ പാടുള്ളൂ. എന്താണെന്നറിയാം അങ്ങനെ പറഞ്ഞത്? ഈ വെള്ളം ഇതിലോട്ട് കയറരുത്. അങ്ങനെ കയറിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് എണ്ണ ചീത്തായി പോവും. അപ്പം അത് നോക്കി വേണം വെക്കാനായിട്ട്. എന്നിട്ട് ഈ ഉള്ളിലെണ്ണ നല്ലതായിട്ട് നമ്മുടെ ഈ എണ്ണ ഈ ചൂടുകൊണ്ട് നല്ലതായിട്ടിത് ചൂടാവും. അപ്പോഴാണ് ഇതിൻ്റെ പാകമാവത്തുള്ളൂ. അപ്പോൾ നമ്മളിതിപ്പോൾ എല്ലാം കൂടി കലക്കി വെച്ചിട്ടാണ് ഈ നിറം, നമ്മുടെ നീലമരിയും നെല്ലിക്കാപ്പൊടിയും ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ മുടി കറക്കാൻ രണ്ടിനും നമുക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഈ മുടി ഒട്ടും ഉള്ളില്ലാണ്ടിരിക്കണവർക്കും എല്ലാവർക്കും നല്ലതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ചിലവർ 2-3 ഈ പിന്നെ പനിക്കൂർക്കലൊക്കെ അരിഞ്ഞിടും തണുപ്പിന്. എന്നാലും വലിയ കുഴപ്പമില്ല. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കാൽപ്പിലോട്ടൊന്നും അങ്ങനെ ഇതാക്കിയൊന്നുമില്ലല്ലോ. നമ്മൾ മുടിയിലാണ് ഇത് കൂടുതലായിട്ട് പുരട്ടുന്നത്. പിന്നെ തണുപ്പൊന്നും പ്രശ്നമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിലോട്ടാക്കിയാലും കുഴപ്പമില്ല. പക്ഷേ നല്ല റിസൾട്ടാണത്. നിങ്ങൾക്ക് കുറച്ച് ദിവസം തന്നെ പുരട്ടുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഏതാണ്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുടിയുടെ ആ ഇത് മനസ്സിലാവും, ടെക്സ്ചർ. എന്ന് വെച്ചാൽ നമ്മുടെ മുടി നേരത്തെ നല്ല ഫുൾ വൈറ്റ് കളറായിരുന്ന മുടി ചെറിയൊരു ഷെയ്ഡ് ഒരു വ്യത്യാസം വരും നമുക്ക്. അതായത് ലൈറ്റായിട്ടൊരു ബ്രൗൺ പോലെ പിടിക്കും, പിന്നെ അങ്ങ് നല്ലതായിട്ട് കറക്കുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെയാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് തീ കൂട്ടി കൊടുക്കണം, പിന്നെ കുറച്ച് കൊടുക്കണം. കണ്ടോ, ഇപ്പം നമ്മുടെ എണ്ണ ചൂടായേക്കണ കണ്ടോ, ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത്ര എണ്ണ പിന്നെ ഇത് ചൂടാക്കി വെക്കണം കേട്ടോ. ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്ത് വെക്കണം. തീരാറാകുമ്പോഴേക്കും നമ്മൾ കുറച്ചും കൂടി ഉണ്ടാക്കണം. ഇത് മറ്റേ എണ്ണ പോലെ ഒരുപാട് കാച്ചിയൊന്നും വെക്കണ്ട. ഇതുപോലെ ഒരു <clears throat> കാ ഗ്ലാസ് എണ്ണയിൽ വല്ലതും കാച്ചി വെച്ച് വെച്ചാൽ മതി. അപ്പോൾ നരയുള്ളവരൊക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങിക്കോ, അത്രയും നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിൽ നമ്മൾ നെല്ലിക്ക അരച്ച് അങ്ങനെയൊന്നും നിങ്ങൾ ചേർത്ത് ഇതാക്കരുത് കേട്ടോ. കഴിയുന്നത് മാക്സിമം ഇതിലെല്ലാത്തിനും പൊടികളെ ചേർക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കൂടുതൽ നാൾ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊടികളെ ഇതിന് പറ്റത്തുള്ളൂ. അരച്ചൊക്കെ ചേർക്കുമ്പോൾ നമ്മളിത് ഡബിൾ ബോയിലല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് എന്തൊക്കെ ചെയ്താലും നമുക്ക് അടുപ്പിൽ വെച്ച് നേരിട്ട് തിളപ്പിച്ചാലേ ഉള്ളൂ നെല്ലിക്കയുടെ ഇതൊക്കെ ഇതാവത്തുള്ളൂ. അപ്പം എണ്ണക്ക് ശരിക്കും പറഞ്ഞാൽ പൊടി തന്നെ ഇടണം. അല്ലാണ്ട് നിങ്ങൾ പല പാക്കിനൊക്കെ ആണെങ്കിൽ നെല്ലിക്ക അരച്ചൊക്കെ നമുക്ക് തലയിലൊക്കെ ഇടാം. പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം മാക്സിമം എല്ലാം പൊടികൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇപ്പം കണ്ടോ, സൈഡൊക്കെ പതഞ്ഞ് പതഞ്ഞ് വരുന്നത് കണ്ടോ. നമ്മുടെ എണ്ണ ഇത് ചൂടായിട്ടാണ്. അപ്പോൾ അതേ നമ്മുടെ എണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതിങ്ങനെ പതഞ്ഞ് വരണം. ചുറ്റും ഇങ്ങനെ പതഞ്ഞ് വരുമ്പോൾ നമ്മുടെ പാകമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കാച്ചി എണ്ണയില്ലേ, അത് ആണിത് കണ്ടോ. അതിലോട്ട് അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ മട്ട ഒരിക്കലും ഇതിൻ്റെ കളയരുത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരത്തെ ഞാനൊരു പാത്രത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കണ്ടോ, ഇതിപ്പോൾ നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അതിലോട്ട് ഞാൻ ഇതും കൂടി ഒഴിച്ചു കൊടുക്കും കണ്ടോ. അപ്പോൾ ഇതിൽ ഈ മട്ടുണ്ട്. അപ്പോൾ ഈ മട്ട ഒരിക്കലും കളയരുത്. അപ്പോൾ നമ്മളെല്ലാ എണ്ണയും പിന്നെ എണ്ണ ഇതാക്കുമ്പോൾ അരിച്ച് നമ്മളൊരു പാത്രത്തിലോട്ട് വെക്കും. ഇതങ്ങനെയല്ല വെക്കേണ്ടത്, ഇതിങ്ങനെയാണ് വെക്കേണ്ടത്. ഇതിൻ്റെ ആ മട്ടോട് കൂടിയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇത് പുരട്ടുമ്പോൾ ഈ മട്ടും കൂടി കൂട്ടി പുരട്ടുക. അപ്പം അതുപോലെ നമുക്ക് നല്ലൊരു റിസൾട്ടുള്ള സാധനമാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഈ ഇങ്ങനത്തെ ഒരു വാവട്ടമുള്ള ഒരു പാത്രത്തിലാണ് ഇതെടുത്ത് വെക്കുന്നത്. അപ്പം നമ്മൾ കയ്യിലോട്ട് കുറച്ച് ഇതാക്കിയിട്ടാണ് പരട്ടുന്നത്. ഇതിലോട്ട് പിന്നെ ഒരു സ്പൂൺ ഇടുക. നിങ്ങൾ സ്പൂൺ ഇട്ടേച്ച് ആ മട്ടും ഇതും കൂടി വേണം ഇതിലോട്ട് എടുക്കാനായിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആ എണ്ണ കണ്ടോ, നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഈ എണ്ണ എടുത്ത് വെച്ചിട്ട് എൻ്റെ മുഖം കാണുന്നില്ലല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ എണ്ണ എടുത്തിട്ട് ഒരു സ്പൂൺ എടുക്കുക. സ്പൂൺ എടുത്ത് വെച്ചിട്ട് ആ നമ്മുടെ ആ മട്ടും ഇതും കൂടി കുറച്ച് കയ്യിലോട്ട് ഇട്ടേച്ച് നന്നായിട്ടൊന്ന് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. മസാജ് ഒന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പുരട്ടി കൊടുത്തേച്ചാൽ മതി. നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട്. ഇപ്പം നിങ്ങൾ ഈ എണ്ണയുടെ കളർ തന്നെ ഉണ്ടല്ലോ, അത്ര നല്ല ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇത് വേറെ കുപ്പിയിലോട്ടും ഒന്നും ഒഴിച്ചു വെക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കണ്ട. ചൂടാറിയിട്ട് ഇതൊന്ന് മൂടി വെച്ചേച്ചാൽ മതി. അപ്പോൾ ഡെയിലി എണ്ണ ഇട്ട് നോക്കുക, നല്ല റിസൾട്ടാണെങ്കിൽ. കൂടുതൽ പറഞ്ഞാൽ വലിച്ചു നീട്ടണയാന്ന് പറയും. അപ്പം ഇത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ കാണാം. Thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവൊക്കെയാണ്. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് പഴം പുഴുങ്ങിയത് അതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ചിൻ്റെയൊക്കെ നേരത്തെ എല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ചോറ് വെക്കണം, അങ്ങനെയുള്ള കുറച്ച് പണിയൊക്കെ ഉള്ളു.
അപ്പം ചേട്ടനെ ഒരു 8:30 മണിയാകുമ്പോൾ പോവും. അപ്പോൾ ചേട്ടൻ്റെ ഒപ്പം തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും ധൃതി പിടിക്കണേണ്. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്തേ, കുറച്ച് നേരം കഴിഞ്ഞ് കഴിക്കുക കഴിക്കാമെന്ന് പറഞ്ഞ് മണി 10 മണി കഴിയും. നമ്മൾ പേപ്പറൊക്കെ വായിച്ച് കുറച്ച് നേരം പിന്നെയും പോയി മൊബൈലിൽ നോക്കും. അപ്പം നമ്മുടെ സമയം മുഴുവൻ അങ്ങ് പോകും. അപ്പോൾ രാവിലെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ പണി അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ കൂടത്തിൽ തന്നെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരു മടിയല്ലേ. പിന്നെ വല്ല TV ഒക്കെ വെച്ചിട്ട് വേണം കാണാൻ. എനിക്ക് TV ഒക്കെ വെച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കാണാനായിട്ട് മടിയാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഇനി നമുക്കിത് കുറച്ച് മാങ്ങ അച്ചാറൊക്കെ ഇടണം. നമ്മുടെ ജയ വെറൈറ്റി ബ്ലോഗ്സിൽ ജയ എനിക്ക് തന്നതാണ് മാങ്ങയൊക്കെ. അപ്പം പിന്നെ കുറച്ച് അച്ചാറൊക്കെ ഇടണം. അപ്പം ഞാനെല്ലാം കഴുകി ഒക്കെ തുടച്ചൊക്കെ വെച്ചേക്കണേണ്. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വേണം അച്ചാറിൻ്റെ പരിപാടിക്കൊക്കെ ഇരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ആ ജോലിയൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കാത്തൂന് കൊണ്ടുപോകാനായിട്ട് അച്ചാറാണേ. അപ്പോൾ കാത്തു വന്നിട്ടില്ല, ജൂണിലൊക്കെ വരത്തുള്ളൂ. പക്ഷേ അച്ചാറൊക്കെ നമുക്ക് റെഡിയാക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചേട്ടൻ റെഡിയാവുന്നേയൊക്കെ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാനെല്ലാം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ട് വെച്ച്. അപ്പം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരുപാട് നേരം എടുക്കും കേട്ടോ ഞാൻ. പിന്നെ പയ്യെ അങ്ങനെ ഇരിക്കത്തുള്ളൂ. എന്നാലും മുമ്പത്തേലൊക്കെ ഇപ്പോൾ ഫാസ്റ്റായിട്ടാണ്. പണ്ടായിരുന്നു ഭയങ്കരമായിട്ട് സ്ലോ ആയിട്ടിരിക്കുന്നത്. ഇപ്പം കുറച്ചൊക്കെ സ്പീഡായി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത് അലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിക്കണം. അപ്പം ഞാൻ പിന്നെ തലേ ദിവസം അലക്കി, അതായത് ഒരു വൈകിട്ടാകുമ്പോഴേക്ക് അലക്കിയൊക്കെ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വെയിലൊക്കെ ആകണേ മുമ്പ് അങ്ങ് വിരിക്കുവേ. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് വെയിലത്ത് വിരിക്കാൻ പറ്റത്തില്ല. സാധാരണ കുറച്ച് രാവിലെ തന്നെ വിരിക്കുന്നതാണ്. ഇപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം.